ഹ്യൂമർ ചിത്രങ്ങളിൽ എന്റെ നായികമാരുടെ ഓപ്ഷനിൽ എപ്പോഴും വന്നിട്ടുള്ളത് അവളാണ്. പക്ഷേ ഒന്നും നടന്നില്ല. ബേസിൽ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ജീത്തു ജോസഫും ബേസിലും ആദ്യമായി ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് nunakkuzhi. KR Krishnakumar തിരക്കഥയൊരുക്കിയ nunakkuzhi dark humour ഓണറിൽപ്പെട്ട ചിത്രമാണ്. സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൂടെ ഒരുപാട് ആരാധകരെ നേടിയ സംവിധായകൻ ജീത്തു ജോസഫും യുവനായകന്മാരിൽ ശ്രദ്ധേയനായ ബേസിൽ ജോസഫും ഒന്നിക്കുമ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ. സിദ്ദിഖ്, മനോജ് കെ ജയൻ, ബൈജു സന്തോഷ്, അജു വർഗീസ്, സൈജു കുറുപ്പ്, ബിനു പപ്പു, പ്രമോദ് വെളിയനാട്, അസീസ് നെടുമങ്ങാട് തുടങ്ങിയ വലിയ താരനിര ഒന്നിക്കുന്ന ചിത്രത്തിൽ നായികയായി എത്തുന്നത് ഗ്രേസ് ആന്റണിയാണ്. ഇപ്പോൾ ഗ്രേസ് ആന്റണിയെ കുറിച്ച് പറയുകയാണ് basil joseph. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിട്ടുള്ള കോംബോ ആദ്യമായിട്ടാണ് വരുന്നത്. അത് വളരെ നന്നായിരുന്നു. മുമ്പ് ഗ്രേസുമായി കോമ്പിനേഷൻ വരുന്ന ചില പ്രൊജക്ടുകൾ എനിക്ക് വന്നിരുന്നു. പക്ഷേ അതൊന്നും നടക്കാതെ പോകുകയായിരുന്നു. ഇവിടെ പണ്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഹ്യൂമർ ചെയ്യുന്ന നായികമാർ കുറവാണല്ലോ. പണ്ട് കൽപ്പന ചേച്ചിയും ഉർവശി ചേച്ചിയുമൊക്കെ ഉണ്ടായിരുന്നു. ഹ്യൂമർ സബ്ജക്റ്റുകൾ വരുമ്പോൾ നായികയായി ആരെ കാസ്റ്റ് ചെയ്യുമെന്ന ചോദ്യമുണ്ടായിരുന്നു. അവിടെ പലപ്പോഴും ഓപ്ഷനിൽ ഗ്രേസ് വന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രൊജക്ടുകളൊന്നും പിന്നീട് വന്നില്ല. ഇപ്പോൾ ഞങ്ങൾ ഒരുമിക്കാൻ nunakkuzhi വേണ്ടി വന്നു. കനകം കാമിനി കലഹവും കുമ്പളങ്ങി നൈറ്റ്സും റോഷാക്കും പോലെയുള്ള സിനിമകളിൽ നമ്മൾ പലതരത്തിലുള്ള ഗ്രേസിനെ കണ്ടിട്ടുണ്ട്. ഹ്യൂമർ ആണെങ്കിലും സീരിയസ് ആയ കഥാപാത്രങ്ങളാണെങ്കിലും വളരെ നീറ്റായി ചെയ്യാൻ ഗ്രേസിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ ആളുകളെ വളരെ ഒബ്സർവ് ചെയ്യുന്ന വ്യക്തിയാണ് ഗ്രേസ്. അത് ആളുടെ പെർഫോമൻസിലും കാണാൻ കഴിയും. ഒരു സീൻ ചെയ്യുന്നതിന്റെ ഇടയിൽ ചിലപ്പോൾ ചെറിയ റിയാക്ഷൻസ് ഒക്കെ കയ്യിൽ നിന്നിടാൻ ഗ്രേസിന് സാധിക്കാറുണ്ട്. നുണക്കുഴിയിൽ അങ്ങനെയുള്ള കുറെ സിറ്റുവേഷൻസ് ഉണ്ട്, basil joseph പറഞ്ഞു.